ഓക്കെ.
പുറത്തിട്ടുള്ള കാഴ്ചകൾ കണ്ടോട്ടോ.
ആ
അപ്പൊ നമ്മളിന്ന് പോണത് ഏർ, പുതിയ, അല്ല അത് കുഴപ്പമില്ല, റൈറ്റ് അല്ലേ?
ആ
പുതിയ സിനിമയുടെ ജംഗിൾ സ്മൃതിക്ക് വേണ്ടിയിട്ട് caravan ബുക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മലയാറ്റൂരാണ് സ്ഥലം. മലയാറ്റൂർ ആ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചിട്ട്
ആ, നമ്മുടെ ഇത് നമ്മുടെ ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്.
ഇതിലേക്കുള്ള സ്ഥലമാണ്. ഇവിടെ വന്നേക്കാണ് ഏർ ഞങ്ങള് caravan ബുക്ക് ചെയ്യാനായിട്ട്. ഇവിടുന്ന് കുറച്ച് പോണോന്ന് തോന്നുന്നു. ഇങ്ങനെ പിടിച്ചോ, പുറകെ പിടിച്ചു, പുറകെ പിടിച്ചോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പോട്ടെ
മൊബൈൽ പോലെ അമ്പതിനായിരം
പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ എത്ര ദൂരമുണ്ട് ചേട്ടാ?
ഇവിടുന്ന് നമുക്കൊരു ജസ്റ്റ് ഒരു ആറ് ആറ് മിനിറ്റ് ഏഴ് മിനിറ്റിനുള്ളിൽ എത്തും. ഇപ്പൊ caravan ഇപ്പൊ പെരേരയ്ക്ക് മാത്രമല്ല, നമ്മുടെ ആർട്ടിസ്റ്റുകൾ അത്യാവശ്യം ലേഡീസൊക്കെ വരുന്നുണ്ട്, പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അവർക്കൊക്കെ എന്തായാലും നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമല്ലോ.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമുക്ക് പ്രൊഫഷണലായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ലെഫ്റ്റ് അല്ലേ?
അല്ല, നമുക്ക് റൈറ്റ്
റൈറ്റ്. ആ
പ്രൊഫഷണലായിട്ട് പോകണം. അപ്പൊ നമ്മൾ ജനങ്ങൾക്ക് നല്ല വർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഇനി.
സിനിമ നല്ല രീതിയിലായിരിക്കും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും.
ഞാനിതിനകത്ത് വില്ലനായിട്ടാണ്.
വില്ലൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഏഹ് അങ്ങനെ വില്ലനല്ല. Vishnu Kochi karan നല്ലൊരു ക്യാരക്ടറാണ് ചെയ്യാൻ പോണത്. നമ്മൾ അത്രയും എന്താ പറയാ, ഇതുവരെ കാണുന്ന കോമാളിത്തരം കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങൾക്ക് നല്ലൊരു എന്റർടൈനർ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്, ഒരു സിനിമാറ്റിക് മൂവി ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയാണ്, കുമേന്ത പള്ളിയാണ്.
എന്താ പള്ളിയുടെ
ആ
ആകാശമൊക്കെ കറുത്തിട്ടാണ്.
ആ മഴ വരുന്നുണ്ട്,
ഞാൻ ബാക്ക് നോക്കി.
മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
വേറെ പള്ളിയാ?
ആ ഇത് വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ളൊരു പള്ളിയാണ്. നീലീശ്വരത്തിന്റെ ബേസിൽ തന്നെ നമ്മുടെ കഥ വരുന്നത്.
ആ ആ ആ
നീലീശ്വരത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്.
ആ ആ ഞങ്ങൾക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ കേരളത്തിൽ.
ആ അതെ അതെ, അതെല്ലാവർക്കും ഉണ്ടല്ലോ. വിഷ്ണുവിനായാലും ഒരു സിനിമാ താരം ആവണം എന്നുള്ള ആഗ്രഹം കുറെ വർഷങ്ങളായിട്ടുള്ളതല്ലേ. അപ്പൊ ഞാനായാലും സിനിമയിൽ എത്തിപ്പെട്ട് അഭിനയിക്കാൻ വേണ്ടി നടന്നു. പക്ഷെ ഏഹ് കിട്ടിയത് ഫൈറ്റ് അസിസ്റ്റന്റ് ആയിട്ട്. ഇപ്പം ലാലേട്ടന്റെ പുരുവനൂരിലാണ് നമ്മൾ ഫൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. അതിന് മുമ്പ് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മക്ബുൽ നമ്മുടെ സുഹൃത്താണ്, മമ്മൂക്കയുടെ അനിയന്റെ മകൻ, ഇബ്രാഹിക്കയുടെ മകൻ മക്ബുൽ സൽമാൻ. അപ്പൊ അങ്ങനെ സൗഹൃദങ്ങളുണ്ട്. ഗണപതി, ആ, ശ്രാവൺ, അങ്ങനെ ഒരുപാട് പേര്. അപ്പൊ നമ്മളെന്തായാലും തിരിച്ചു വരും. എന്തായാലും നമ്മുടെ ജോലിയും പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മളിങ്ങനെ പെട്ടുപോയതാണ്. പിന്നെ ആളുകൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു കോമാളി എന്ന രീതിയിലേക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നല്ല വർക്കുകൾ, സിനിമ കാണുന്ന പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ വർക്കുകളാണ് നമ്മൾ പ്ലാൻ ഇട്ടേക്കുന്നത്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഡയറക്ഷൻ ആൻഡ് സിനിമാറ്റോഗ്രാഫിയാണ് എനിക്കിഷ്ടം. അതിനു വേണ്ടിയുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സാഹചര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിനിമ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ നല്ല രീതിയിൽ അഭിനയിക്കണം, നല്ല വർക്കുകൾ കിട്ടണമെന്നൊക്കെ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളെപ്പോലുള്ളവർ കൂടെ നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിച്ചാണ് പോകുന്നത്. വിഷ്ണു, നമ്മൾ സ്ഥലം എത്താറായിട്ടോ.
ആ നോക്കട്ടെ. ആ അതാണ്
ആ പമ്പിൻ്റെ അടുത്ത് ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന caravan. ആ പമ്പിൻ്റെ അവിടെ കയറിച്ചോ.
അതെ, ഇതാണ് സാധനം.
ഇതാണ് ഇതാണ് caravan.
ഞങ്ങളുടെ സ്വപ്നമാണ്
സ്വപ്നമാണ്.
ഇത്. ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ.
ഓക്കെ ഓക്കെ അതെ, ഇവർ സിനിമയായിട്ട് ബന്ധമുള്ള ടീമുകളാണ്, ശിശിര ഗ്രൂപ്പ്.
ഇല്ല ചേട്ടാ? അതല്ലേ
ആ വിഷ്ണു വണ്ടി ചേർത്ത്. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം.
നിങ്ങളുടെ ഫ്രണ്ടിലോ? അപ്പൊ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിൽ അല്ല ചേട്ടാ, അതൊന്ന് അവിടെ ഒന്ന് വീഡിയോ എടുത്തേ.
അതെ, ആ എടുത്ത്.
ഇതാണ് ഞങ്ങൾ എടുക്കാൻ പോണ ഞങ്ങളുടെ സിനിമക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ caravan ബുക്ക് ചെയ്തേക്കണം.
അതെ അതെ അതെ
അത് ആ വഴി തിരിച്ചു. ഓക്കെ ഓക്കെ.
അതെ. അല്ല, ഇവര് സിനിമ ഒരുപാട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ടീംസുകളാണ് സിനിമയുടെ ഒക്കെ.
അപ്പൊ ഇതാണ് ഞങ്ങൾ എടുക്കാൻ പോണ ബുക്ക് ചെയ്യാൻ പോണ caravan.
അപ്പോൾ ഞാനും വിഷ്ണു ഇപ്പോൾ ഇവിടെ ഉണ്ട്.
പിന്നെ ചേട്ടൻ ഉണ്ടാവും കൂടെ.
നാട്ടിലാണ് സ്ഥലം. ഇപ്പോൾ നീലീശ്വരത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ് മുൻ നമ്മുടെ ഇത് കമ്പനിപ്പടി എന്ന് പറയും.
അതെ അതെ അതെ
പഴയ ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്, ബ്രിട്ടീഷുകാർ പണിത ഫോറസ്റ്റ് ഓഫീസൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ വിഷ്ണു വിഷ്ണുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ പിന്നെ പെരേര, വിഷ്ണു, പിന്നെ ബാക്കി അത്യാവശ്യം പുറത്തുനിന്നുള്ള ആൾക്കാരാണ് വരുന്നത്.
അതെ അതെ.
പിന്നെ ഇതിൽ നല്ല വർക്കായിരിക്കും.
അപ്പൊ ഏതായാലും ഞങ്ങളുടെ ഷൂട്ടിങ് ഉടനെ തുടങ്ങും അല്ലേ ചേട്ടാ?
ആ തീർച്ചയായിട്ടും പെരേര ആഗ്രഹം പോലെ ഒരു caravan നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതെ.
പിന്നെ മാ മാപ്സ്റ്റിക് മീഡിയയിലെ ആദർശ് ഇതിൽ ക്യാരക്ടർ റോളിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സ്ക്രിപ്റ്റിലുണ്ടാവും. രണ്ട് വർക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ചെറിയ രീതിയിലാണ് ഒരു സിനിമ പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. ഞങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റുള്ള പോലെ ഞങ്ങളൊരു ചെറിയ സിനിമ. പിന്നെ caravan ഞങ്ങളുടെ സ്വപ്നമായത്.
അതെ.
caravan എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വപ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിനകത്തൊന്നും ആരും അങ്ങനെ കയറ്റാനോ പിടിക്കാനോ നിന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ പൈസ വെച്ച് തന്നെ ഞങ്ങളിത് വാടകയ്ക്ക് എടുത്ത്. കാരണം പൈസ കൊടുത്താൽ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പം ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് caravan എടുക്കണമെന്ന്. അപ്പോൾ അടുത്തന്നെ caravan ആയിട്ടായിരിക്കും ഞങ്ങൾ ലൊക്കേഷനിലേക്ക് വരുന്നത്. Okay, bye.